സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് വേറൊരു വിഷയമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടു കാണും. കിടക്കുന്ന അവസരത്തിൽ നമ്മുടെ കട്ടിൽ വെക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഈ കിട കിടപ്പ് മുറിയിൽ കിടക്കയോ കട്ടിലോ ഏത് വിധത്തിലാണ് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ, ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ എങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ആചാര്യന്മാർ പണ്ട് പറയുന്നതും ഇപ്പോൾ നമ്മുടെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നതും തമ്മിലുള്ള ഇതാണ്. ആധുനിക ശാസ്ത്രം പറയുന്നത് അത് തന്നെയാണ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ പഴയ കാലത്തെ ഊട്ടുപുര നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ക്ഷേത്രങ്ങളുടെയൊക്കെ ചേർന്നിട്ടുള്ള ഊട്ടുപുര, ആ ഊട്ടുപുരയിൽ ഇരിക്കേണ്ട വിധം പോലും ആ തരത്തിലായിരിക്കും ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കേണ്ടത്? ഇവിടെ നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇതായി കഴിഞ്ഞാൽ പല ആൾക്കാരെന്ന് വെച്ചാൽ ഒരു മേശ, ആ മേശയ്ക്ക് ചുറ്റോട് ചുറ്റും വട്ടത്തിലിരുന്നിട്ട് നടുക്ക് സാധനങ്ങളൊക്കെ വെച്ച് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യാറ് പൊതുവെ. ഇന്ന് നല്ല കുടുംബമാണെങ്കിൽ, നല്ല ഐശ്വര്യമുള്ള കുടുംബമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നാൽ ചില ആൾക്കാർ അങ്ങനെയല്ല. ഓരോ ആൾക്കാരും അവനവൻ്റെ സമയമാകുമ്പോൾ ഭക്ഷണം പോയിട്ടെടുക്കും, ഏതെങ്കിലും ഭാഗത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കും, യാതൊരു ബന്ധവുമില്ല. അവിടെ അച്ഛൻ കഴിച്ചോ അമ്മ കഴിച്ചോ മക്കൾ കഴിച്ചോ ചേട്ടൻ കഴിച്ചോ ഇതൊന്നും നോക്കൂല. അവനവന് വേണ്ടത് കലത്തുനിന്ന് കോരി എടുക്കും, കൊണ്ടുപോയി കഴിക്കും. ചില വീടുകളിൽ ഈ സ്ത്രീകൾ വിളമ്പി കൊടുക്കും, അവരെവിടെയെങ്കിലും പോയിരുന്ന് ഭക്ഷണം കഴിക്കും. എന്നാൽ പല വീടുകളിലും നമ്മൾ കാണുന്നത് ഒന്നിച്ച് കുടുംബാംഗങ്ങളെല്ലാം കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ ഉത്തമം ഏതാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അഭിമുഖമായിട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ട്, അതാണ് ഈ മേശ സമ്പ്രദായം വന്നതോടുകൂടി വന്നത്. പണ്ട് നിലത്തിരുന്ന് പായയിട്ട് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയായിരുന്നില്ല.
അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ചെയ്യുന്ന ചടങ്ങാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. മേശയിലാവട്ടെ നിലത്താവട്ടെ എവിടെ ഇരിക്കുമ്പോഴും സദ്യ കഴിക്കുമ്പോൾ നമ്മൾ കൃത്യമായി ചെയ്യാറുണ്ട്. ഏത് കല്യാണത്തിലെല്ലാം പോകുമ്പോൾ നമ്മൾ നേർക്ക് ഇങ്ങനെ ആയിട്ട് പോകും. എന്നാൽ യഥാവിധി ഭക്ഷണം കഴിക്കേണ്ട ആൾക്കാർ ഇരിക്കേണ്ടത് ഒന്നിക്കിൽ കിഴക്കോട്ട് നോക്കി വേണം ഇരിക്കാൻ. കിഴക്കോട്ട് നോക്കി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഉത്തമമാണ്. കാരണം ആ സൂര്യൻ്റെ കിരണങ്ങൾ, പോസിറ്റീവ് എനർജി നമ്മുടെ വായിലേക്കും മൂക്കിലേക്കും അടിച്ചു കയറുന്ന വിധത്തിൽ വേണം ഭക്ഷണം കഴിക്കാൻ. കാരണം ആ ഭക്ഷണത്തിന് അത്രയേറെ ശുചിത്വമാക്കും, പവിത്രമാക്കും. നേരിട്ട് നമ്മുടെ വയറ്റിലേക്ക് നമ്മൾ ഭക്ഷണം പിടിച്ച് ഇങ്ങനെ വാ തുറക്കുന്നു, വാ തുറക്കുമ്പോൾ അല്ലെ കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് ആ പ്രാണ വായു പോലും നമുക്ക് ശ്രേഷ്ഠമായിരിക്കും. കൃത്യമായിട്ട് വായുവിൻ്റെ സംസർഗവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഭക്ഷണത്തിന് പെട്ടെന്ന് തന്നെ നമ്മളെ ദഹനരസം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന സമയത്തുള്ള ആൾക്കാരിലുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാരിൽ നിന്നും സ്ഥിരമായി നമ്മൾ കിഴക്കോട്ട് നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം പെട്ടെന്ന് തന്നെ ദഹിക്കുകയും ആ ദഹനരസം നല്ലപോലെ ഉണ്ടായാലല്ലേ ദഹിക്കുക. ആ ദഹനരസം ഉണ്ടാക്കാൻ ഈ കിഴക്കോട്ട് നോക്കി ഭക്ഷണം കഴിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ദഹിക്കുകയും അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അങ്ങനെ ബാധിക്കില്ല. മലബന്ധമുണ്ടാകാൻ വളരെ സാധ്യത കുറവാന്നാണ് പറയുന്നത്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ മുത്തച്ഛന്മാരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ പറഞ്ഞതാ. അപ്പോൾ ഇവർക്കൊരിക്കലും എന്തുണ്ടാവില്ല, മലബന്ധം അങ്ങനെ ഉണ്ടാവില്ല. അതുപോലെ ഗ്യാസിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവൽ വളരെ കുറവാണ്. ഭക്ഷണം മുഖാന്തരം ഉണ്ടാകുന്ന മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാവൽ കുറയും. ചില ആൾക്കാർക്ക് ദഹിക്കാതെ ഇങ്ങനെ കിടക്കും. ഇതൊക്കെ പലരും തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഇരുന്ന് കഴിക്കുന്നുണ്ടാ. അപ്പൊ കിഴക്ക് നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ നമുക്ക് എങ്ങോട്ട് ചെയ്യാം? നേരെ വടക്കോട്ട് നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഒരു പന്തിക്കാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മേശ അതിനനുസരിച്ചിട്ടിട്ട് അവിടെ കൊടുക്കാം. വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ നമുക്കത് സാധ്യമാകില്ല. പലരും തെക്കോട്ടും പടിഞ്ഞാറോട്ടും ഇരിക്കും. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്, കാരണം ഇത് അനുഭവം കൊണ്ട് പറയുകയാണ്, ഞാൻ നിരവധി ആൾക്കാരിൽ ഈ ഗ്യാസ് സംബന്ധമായിട്ടും ഉദര സംബന്ധമായും പ്രശ്നമുള്ള ആൾക്കാരെ ഞാനൊന്ന് നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അല്ലാത്ത ആൾക്കാർക്കില്ല. അപ്പോൾ ഭക്ഷണം എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസായി തീരുന്ന ആൾക്കാരുണ്ട്, ശ്വാസം കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ശ്വാസ സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, ആസ്മ സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, ഉദര സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ വായു സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, ഇവരൊക്കെ എന്ത് വേണം? ഇന്ന് മുതൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് കഴിക്കുന്ന വിധത്തിലാണ്. അപ്പോൾ ഈ കിഴക്കോട്ട് നോക്കി ഭക്ഷണം കഴിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എങ്ങോട്ട് വേണം? നേരെ വടക്ക് നോക്കി ഭക്ഷണം കഴിക്കണം, തെക്കോട്ടല്ല.
ഞാൻ തെക്കെന്ന് പറഞ്ഞു പോയോ എന്നൊരു സംശയം കേട്ടോ. എന്തുകൊണ്ടാ? ഈ വടക്കോട്ട് നോക്കി ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ നമുക്ക് കൃത്യമായിട്ട് സൂര്യൻ്റെ ആ എനർജി, അതിൽ നിന്ന് വരുന്ന എനർജി നമ്മുടെ ഈ വലത് ഭാഗത്തുള്ള ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഗ്രന്ഥിയുണ്ട്, അതിലേക്ക് കൃത്യമായിട്ട് പതിക്കും. ഇവിടെയാണ് വിദ്യാഗ്രന്ഥിയുള്ളത്. ഇവിടെ തന്നെയാണ് നമ്മുടെ രസം ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേക തരത്തിലുള്ളൊരു ഗ്രന്ഥിയുള്ളത്. ഇത് നമ്മൾ കൃത്യമായിട്ട് അവിടെ പ്രവർത്തിക്കും. അപ്പോൾ സൂര്യൻ്റെ പോസിറ്റീവ് എനർജി നമ്മൾക്കിവിടെ ലഭിക്കും, ആ എനർജി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയും എന്നർത്ഥം. അപ്പോൾ ഉത്തമം എന്ന് പറയുന്നത് ഒന്നിക്കിൽ എവിടെ കിഴക്കോട്ട് നോക്കിയിരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരുന്ന് കഴിക്കുക. തെക്കോട്ട് അതുപോലെ തന്നെ പടിഞ്ഞാട്ട് നോക്കിയിരുന്ന് കഴിക്കുന്നുണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഗുണം കിട്ടുന്നില്ല. പിന്നീട് ഏതെങ്കിലും തരത്തിൽ ശാരീരികമായിട്ടോ ഉദര സംബന്ധമായിട്ടോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ പ്രവൃത്തി മൂലമാണ് ഇങ്ങനെ വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ വിളമ്പി കൊടുത്തരോ അല്ലെങ്കിൽ അടുത്ത ആൾക്കാർ എല്ലാം മുന്നിൽ കൊണ്ടുവച്ചിട്ടോ നമുക്ക് കഴിക്കാം. അപ്പോൾ എൽ ഷേപ്പിൽ നമുക്കിരിക്കാം. എൽ ഷേപ്പിലാകുമ്പോൾ കിഴക്കോട്ട് നോക്കിയിട്ടും വടക്കോട്ട് നോക്കുന്ന രീതിയിൽ നമുക്ക് ഏഴ് എന്ന വിധത്തിൽ നമുക്ക് കഴിക്കാം എന്നർത്ഥം. അപ്പോൾ ആ തരത്തിൽ നമ്മൾ ബുദ്ധിപൂർവ്വം ചെയ്യുകയാണെങ്കിൽ ആരോഗ്യപരമായി നമുക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഇത്രയും കാലം നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അത് തിരുത്താൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം തിരുത്തുക. അല്ലാത്ത ആൾക്കാർ അതേപോലെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, അതിലൊന്നും പ്രശ്നമില്ല. ഈ തരത്തിൽ നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ലൊരു ആരോഗ്യവും നല്ലൊരു മനസ്സിന് ഉടമയുമായി തീരാം എന്നുള്ളതാണ്. ഇത് പഴയ കാലങ്ങളിൽ തന്നെ പഴയ ഊട്ടുപുരകളും കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം മൊത്തത്തിൽ മാറിയിട്ടുണ്ടേ, അത് വേറെ കാര്യം. അത് സ്ഥലത്തിൻ്റെ സൗകര്യത്തിനനുസരിച്ച് മാറ്റം വരുത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ താഴെ നമ്മളെ വീഡിയോയുടെ പേരെഴുതിയിട്ടില്ലേ, അവിടെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ ഡിസ്ക്രിപ്ഷനിലേക്ക് പോകാൻ പറ്റും. അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.